ക്യാമറ ഓണാക്കുമ്പോ നീ എന്തടി കുട്ടിച്ചാത്തനാണെങ്കിൽ നോക്കുന്നത്? ഏ, സൺഡേ. അപ്പൊ ഞങ്ങൾ പുറത്തോട്ട് പോവാണ് കേട്ടോ ഗൈസ്. ഫുഡ് അടിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ഒളിച്ച് നിൽക്കുന്നു. ദോ അങ്ങ് ദൂരെ പോയി. അതെന്തൊരു നോട്ടമാടേ വാവേ? ഏ, എന്താ ഇത്ര ചിരി വരുന്നത്? മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. ഓക്കെ ഗൈസ്, പോകുന്ന വിശേഷങ്ങൾ ഇനി. അപ്പോൾ അവള് ഫുഡ് അടിക്കുന്ന വിശേഷമൊക്കെ. മോഹൻലാലിന്റെ സ്റ്റൈൽ ഒന്ന് കാണിച്ചേടി ഒന്നുകൂടെ. മോഹൻലാലിന്റെ സ്റ്റൈൽ ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ. മോഹൻലാലിന്റെ സ്റ്റൈൽ ചരിഞ്ഞിരിക്കുന്നു, ഒന്ന് കാണിച്ചേ. Okay guys.
അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ ഉത്സവത്തിന് നമ്മൾ ഉച്ചഭക്ഷണം. അപ്പം ഭക്ഷണമൊക്കെ ഞാൻ അങ്ങോട്ട് കഴിക്കാൻ പോകണ്ട. ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ അവളെന്നെ ആനയെ കാണിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ ഗൈസ്. വാ ആനയെ കാണാമെന്നും പറഞ്ഞ് കൊച്ചു പിള്ളേരാണൊക്കെ ഓടി ഓടി പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ആ ആനയെ നിർത്തിയിരിക്കുന്ന വീട്ടിലെത്തി കേട്ടോ. ആനയുടെ പേരൊന്നും ചോദിക്കരുത്, കാരണം എനിക്ക് ആനയെ ഇഷ്ടമാണെങ്കിലും ഇതിൻ്റെ പേര് ഇത് ഏത് ആനയാണെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ അതിനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി. എന്നിട്ട് അതിൻ്റെ നെറ്റിപ്പട്ടവും അതും ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ അടുത്തോട്ട് ചെന്ന് നോക്കി. എൻ്റെ അടുത്ത് അവർ പറയുന്നുണ്ട് അങ്ങോട്ട് പോയി എന്നാൽ പോയി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു.
ഗൈസ്, കപ്പിയൊക്കെ മേടിച്ച് വരികയാണ് കേട്ടോ. മഴ, അടിപൊളി മഴ ഗൈസ്. അതുകൊണ്ട് അവളെ വിളിക്കാൻ പോകാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല എടുത്താണിയിൽ പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങിച്ചിട്ട് വരികയാണ് കേട്ടോ. നല്ല അടിപൊളി മഴ.
മഴയുണ്ട്, ഫുഡും മേടിച്ച് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് വീട്ടിലോട്ട് പോകാൻ കേട്ടോ. മഴ ഒരു രക്ഷയില്ല, തോരുന്ന അവസ്ഥയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത്.
ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ, ഇല്ലാത്ത മഴ, ഒരു രക്ഷയില്ലാതെ മഴ കൊണ്ട് നനഞ്ഞ് തകർന്ന് നിൽക്കുക. ഇന്നത്തെ നമ്മുടെ മാച്ച് എല്ലാം വെള്ളത്തിലായിട്ടുണ്ട്. സമയം ഏകദേശം 9:30 കഴിഞ്ഞിട്ടുണ്ട്. 9 മണിക്കാണ് നമ്മുടെ മാച്ച്. ഞാൻ പുറത്ത് മഴ തോരും എന്നും പറഞ്ഞ് കുറേ നേരം നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് കളിയുണ്ടെങ്കിൽ പോകണം. എന്നിട്ട് ഞാൻ ഏതാണ്ട് 2 2.5 2 മണിക്കൂർ മേളിൽ ഈ മഴ തോരുമെന്നും പറഞ്ഞു. എന്നിട്ട് തന്നെ നനഞ്ഞു വന്നിട്ട് മഴ ശക്തി കുറഞ്ഞെന്നെ പറ്റിക്കുന്നു ഗൈസ്. അപ്പം ഇനി കൂടുതൽ വീഡിയോ എടുക്കാൻ ഞാൻ നിൽക്കുന്നില്ല, കാരണം എൻ്റെ അവസ്ഥ കണ്ടല്ലോ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇടവപ്പാതി എന്ന് പറയുന്നത് തകർക്കുകയാണ്. അപ്പം പുതുതായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഇനി എന്താവും എന്നറിയില്ല. പനിയൊക്കെ ആവണേ നാളത്തെ ദിവസത്തെ വീഡിയോ നമ്മൾ ഒഴിവാക്കും. കാരണം ഞാൻ നനഞ്ഞിട്ടുണ്ട്. എൻ്റെ തല ഒഴിച്ച് ബാക്കി എല്ലാം ഫുള്ള് നനഞ്ഞനായി കാണും. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.